ഈ മത്സരം ഇന്ത്യക്ക് വേണ്ടി വിജയിക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. എൻ്റെ അർദ്ധ സെഞ്ചുറിയോ സെഞ്ചുറിയോ ഒരു പ്രാധാന്യമുള്ള കാര്യമേ ആയിരുന്നില്ല. മറിച്ച് ഇന്ത്യയുടെ വിജയമായിരുന്നു പ്രധാനം. ഒന്നും ഞാൻ ഒറ്റയ്ക്കു ചെയ്തതല്ല, കാണികൾ ഉൾപ്പെടെയുള്ളവർ വലിയ പിന്തുണയാണ് നൽകിയത്. വനിതാ ഏകദിന ലോകകപ്പ് ക്രിക്കറ്റിന്റെ ചരിത്ര വിജയവുമായി ഇന്ത്യ ഫൈനലിൽ കടന്നിരിക്കുകയാണ്. വനിതാ ലോകകപ്പ് ചരിത്രത്തിലെ തന്നെ ഏറ്റവും ഉയർന്ന സ്കോർ പിന്തുടർന്ന് വിജയിച്ച് ഇന്ത്യ കലാശ പോരാട്ടത്തിന് യോഗ്യത നേടുമ്പോൾ ഈ ഒരു മിടുക്കിയുടെ വാക്കുകളാണ് ക്രിക്കറ്റ് ആരാധകരുടെ മനസ്സിൽ നിന്നും ശ്രദ്ധ നേടുന്നത്. കഴിഞ്ഞ ലോകകപ്പിനുള്ള ടീമിൽ നിന്ന് ഞാൻ എ ഒഴിവാക്കപ്പെട്ടു. എന്നാൽ ഞാൻ ആ ഒരു സമയത്ത് മികച്ച ഫോമിലായിരുന്നു. പക്ഷേ അത് എങ്ങനെ സംഭവിച്ചു എന്ന് എനിക്കറിയില്ല. ഈ ടൂറിലുടനീളമാകട്ടെ ഞാൻ ഏകദേശം എല്ലാ ദിവസവും കരഞ്ഞിട്ടുണ്ട്. എൻ്റെ മാനസികാവസ്ഥ വളരെയധികം മോശമായിരുന്നു. ഏറെ ആശങ്കകളുണ്ടായിരുന്നു. മികച്ച പ്രകടനം കാഴ്ചവെക്കണമെന്ന് എനിക്കറിയാമായിരുന്നു. ദൈവം എല്ലാ കാര്യത്തിലും ശ്രദ്ധിച്ചു. തുടക്കത്തിൽ ഞാൻ വെറുതെ കളിക്കുകയായിരുന്നു. എന്നോട് തന്നെ ഞാൻ സംസാരിച്ചു, ഇത് ശരിയല്ല എന്ന്. കണ്ണിൽ ഈറൻ അണിഞ്ഞുകൊണ്ട് ഇന്നലെ ജമീമ റോഡ്രിഗസ് ഇങ്ങനെ പ്രതികരിക്കുമ്പോൾ നമ്മൾ ക്രിക്കറ്റ് പ്രേമികൾ അത്ഭുതപ്പെട്ടു പോയി. ഏതായാലും അവസാനം ദൈവം ജമീമയ്ക്ക് വേണ്ടി പോരാടാൻ ഇറങ്ങുമെന്ന് ജമീമ തന്നെ മനസ്സിൽ കരുതിയെന്നും പറയുന്നുണ്ട്. ഇന്ത്യ അഞ്ച് വിക്കറ്റിന് ജയിക്കുമെന്ന് കണ്ടപ്പോൾ എന്നിലെ എന്നെ എനിക്ക് നിയന്ത്രിക്കാനായില്ല. ക്യാപ്റ്റൻ ഹർമൻപ്രീതിനൊപ്പം മികച്ച കൂട്ടുകെട്ട് ഉയർത്താനായി. അവസാന ഓവറുകളിൽ ഞാൻ സ്വയം പ്രോത്സാഹിപ്പിക്കുകയാണുണ്ടായത്. ദീപ്തി ശർമ്മ മികച്ച പിന്തുണ നൽകി. ഞാൻ ഒന്നും ഒറ്റയ്ക്ക് ചെയ്തതല്ല, കാണികൾ ഉൾപ്പെടെ വലിയ പിന്തുണയാണ് നൽകിയത്. ജമീമ റോഡ്രിഗസിന്റെ ഈ ഒരു വാക്കുകളിലേക്ക് കടക്കുമ്പോൾ കളി കഴിഞ്ഞിട്ടുള്ള അവരുടെ ആ ഒരു സ്നേഹപ്രകടനവും ആ വിജയാഹ്ലാദവും കണ്ണിൽ ഈറനണിഞ്ഞുകൊണ്ടുള്ള ആ ഒരു ആഹ്ലാദവും കണ്ടു നിൽക്കുമ്പോൾ നാം ക്രിക്കറ്റ് പ്രേമികൾക്ക് ഒന്നേ പറയാനുള്ളൂ, salute you Jemimah, good sportsmanship. And ഒരു സെഞ്ചുറി നേടിയപ്പോൾ പോലും എന്താ പറയുക, അത് ആഘോഷിക്കുവാൻ നിൽക്കാതെ സ്വന്തം രാജ്യത്തിനായി ഇനിയും കടമ്പകൾ കടക്കാനുണ്ട്, ഒരു റൺമലയാണ് ചേസ് ചെയ്യേണ്ടതെന്ന് വിചാരിച്ചുകൊണ്ടുള്ള ആ ഒരു അവസാന വിജയത്തേരിൽ ഇന്ത്യയെ എത്തിക്കുമ്പോൾ വരെയുള്ള ആ ഒരു ബാറ്റിംഗ് കാഴ്ചവെച്ച ജമീമ റോഡ്രിഗസ് ആണ് ഇന്നലത്തെ ദിവസം കൊണ്ടുപോയത്. എല്ലാ ഈ അതായത് ഫൈനലിലേക്ക് കടന്ന ഇന്ത്യൻ പെൺപുലികൾക്ക് എല്ലാവർക്കും അഭി എല്ലാവർക്കും അഭിനന്ദനങ്ങൾ പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.